G C C വാർത്തകൾ brought you by New Bombay Workshop, Industrial Area, Musaffah thirteen, Abu Dhabi.
നമസ്കാരം, ജി സി സി വാർത്തകൾ. ഖത്തറിൽ Doberman, American pit bull, Brazilian mastiff തുടങ്ങിയ ശൗര്യം കൂടിയ അക്രമ സ്വഭാവമുള്ള നായ്ക്കളും പാമ്പ്, കാട്ടുപൂച്ച, തേൾ തുടങ്ങി അപകടകാരികളായ ജീവികളും തങ്ങളുടെ കസ്റ്റഡിയിലുണ്ടെങ്കിൽ വിശദാംശങ്ങൾ നൽകാൻ നിർദ്ദേശം നൽകിയിരിക്കുകയാണ്. പൊതുസുരക്ഷ വർദ്ധിപ്പിക്കുന്നതിന്റെ ഭാഗമായി ഖത്തർ ആഭ്യന്തര മന്ത്രാലയവുമായി സഹകരിച്ച് പരിസ്ഥിതി കാലാവസ്ഥാ വ്യതിയാന മന്ത്രാലയം അപകടകാരികളായ മൃഗങ്ങളുടെയും ജീവികളുടെയും കണക്കെടുപ്പിന് തുടക്കം കുറിച്ചു. മന്ത്രാലയത്തിന്റെ പട്ടികയിലുള്ള നായ്ക്കളും മറ്റ് അപകടകാരികളായ ജീവികളെയും വളർത്തുന്നവർ അവയുടെ വിശദ വിവരങ്ങൾ സർവേയിൽ പങ്കെടുത്തുകൊണ്ട് കൈമാറണം. മൃഗങ്ങളുടെ വാക്സിനേഷൻ വിവരങ്ങൾ, മെഡിക്കൽ റിപ്പോർട്ട്, അവയെ താമസിപ്പിക്കുന്ന വീട്, ഫാം, ലൈസൻസ് ഉള്ള സംവിധാനം തുടങ്ങിയ വിവരങ്ങൾ സഹിതമാണ് രജിസ്റ്റർ ചെയ്യേണ്ടത്. നാൽപ്പത്തെട്ട് മൃഗങ്ങളാണ് ഇതുവരെ അപകടകാരികളായ മൃഗങ്ങളുടെ ജീവികളുടെയൊക്കെ പട്ടികയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഇവയിൽ ഇരുപത്തെട്ടിനം ആക്രമണ സ്വഭാവമുള്ള നായ്ക്കളാണ്. സിംഹം, കടുവ, പുലി, മുതല, വിവിധയിനം കുരങ്ങ് വർഗ്ഗങ്ങൾ, പാമ്പ്, കാട്ടുപൂച്ച തുടങ്ങിയവയുമുണ്ട്. പട്ടികയിലുള്ള മൃഗങ്ങളാണ് തങ്ങൾക്ക് കീഴിലുള്ളതെങ്കിൽ ഈ വർഷം ഏപ്രിൽ ഇരുപത്തിരണ്ടിന് മുമ്പായി രജിസ്റ്റർ ചെയ്യണം.
New Bombay Workshop, A to Z automobile repair under one roof.
One of the authorized service partners of Bosch Cars.
High quality maintenance, repairs and timely service for light and heavy vehicles.
We provide twenty-four hours recovery service.
New Bombay Workshop, Industrial Area, Musaffah thirteen, Abu Dhabi. Call or WhatsApp zero five zero triple four two four two three.
കാൽനടക്കാരുടെ സുരക്ഷ വർദ്ധിപ്പിക്കുന്നതിന് പ്രത്യേക ബോധവൽക്കരണ ക്യാമ്പയിനുമായി അജ്മാൻ പോലീസ്. ഗതാഗത നിയമങ്ങളുടെ പാലനം, നിശ്ചിത സ്ഥലങ്ങളിൽ നിന്ന് കാൽനടക്കാർക്ക് മുൻഗണന നൽകേണ്ടതിന്റെ പ്രാധാന്യം തുടങ്ങിയവയെക്കുറിച്ച് റോഡ് ഉപയോക്താക്കളിൽ അവബോധം വർദ്ധിപ്പിക്കുന്നതിനുള്ള ശ്രമങ്ങളുടെ ഭാഗമായാണ് കാൽനട സുരക്ഷ എന്ന പേരിൽ പുതിയ ക്യാമ്പയിൻ ആരംഭിച്ചത്. മൂന്ന് മാസം നീളുന്നതാണ് ക്യാമ്പയിൻ. റോഡ് ഉപയോക്താക്കളുടെ സുരക്ഷ വർദ്ധിപ്പിക്കുന്നതിനും റോഡ് ഉപയോക്താക്കളും കാൽനടക്കാരും നേരിടുന്ന വാഹനാപകടങ്ങൾ കുറയ്ക്കുന്നതിനുമാണ് ക്യാമ്പയിൻ ലക്ഷ്യമിടുന്നതെന്ന് Ajman Police Traffic and Patrol Deputy Director Lieutenant Colonel Rashid Khalifa bin Hindi പറഞ്ഞു. ഇതോടെ ജി സി സി വാർത്തകൾ സമാപിക്കുന്നു. നമസ്കാരം.
G C C വാർത്തകൾ brought you by New Bombay Workshop, Industrial Area, Musaffah thirteen, Abu Dhabi.